ഇന്ന് മുതൽ നമ്മൾ വെളുക്കാൻ പോവുകയാണ്. അടുത്തതായി നമ്മൾ അവതരിപ്പിക്കുന്നു ടാൻ റിമൂവൽ. വേറൊരു ഫൈസിനാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. കാണുന്നുണ്ടോ?
കഴിഞ്ഞ ആഴ്ച രണ്ട് ക്രീം പറഞ്ഞു കൊടുത്തപ്പോഴത്തേക്കും എനിക്ക് എൻ്റെ കളർ കോൺഫിഡൻ്റ് ആന്ന് പറഞ്ഞവനാ. അതാ ഇപ്പം ഉള്ള ഇതുമെല്ലാം വാരിയിട്ടുണ്ട് നിൽക്കുന്നു.
നോക്കൂ, ഞാൻ തന്നെ വീണ്ടും ഞാൻ ശരിക്കുട്ടൻ പാവുബജി ഹൂംഫുയാണ്. എന്താ കുട്ടാ? ഇന്ന് വെള്ളിയാഴ്ചയാണ്, പള്ളിയിൽ പോയി ജുമാ നിസ്കരിച്ചിട്ട് കാണാം.
അങ്ങനെ വെള്ളിയാഴ്ച നേരെ ജുമാക്ക് പോയി. അങ്ങനെ നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ ഓരോ വീട്ടിൽ സന്ദർശിക്കാൻ തുടങ്ങി. പണ്ടേയുള്ള ശീലമാണ് നമ്മളെ പരിചയമുള്ള വീട്ടിലൊക്കെ പോയി സന്ദർശിക്കൽ. ആദ്യം തന്നെ അവർ വെള്ളവും കാര്യങ്ങളൊക്കെ തന്ന് പിന്നെ ആസ് യൂഷ്വൽ അവരുടെ ഓരോ റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നമുക്കതൊക്കെ നോക്കുന്ന സന്തോഷമേ ഉള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ അവർ ഫുഡ് വിളമ്പി. എന്ന് പറയാണ്ട് വന്നുകൊണ്ട് വലിയ ഫുഡൊന്നും ഇല്ലായിരുന്നു, എന്നാലോ തരക്കേടില്ലാത്ത നല്ല ഫുഡായിരുന്നു. അങ്ങനെ സ്പെഷ്യലൊക്കെ എന്തൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ നൈസായിട്ടങ്ങ് കഴിച്ച് അത് കഴിഞ്ഞൊരു ഷേക്കും കൂടി തന്നിട്ടാണ് പറഞ്ഞു വിട്ട്. പിന്നെ എന്തോ ഷുഗറിനുള്ളൊരു നാച്ചുറൽ മരുന്നൊക്കെ കാണിച്ചു തന്ന്. പിന്നെ അവർക്ക് നമ്മൾ അഡ്രസ്സ് കൊടുത്ത് എപ്പോഴെങ്കിലും ഭാവിയിൽ ഇവിടുന്ന് പോയി കഴിയുമ്പം അങ്ങോട്ട് വരുമെന്നും പറഞ്ഞിട്ട്.
पढ़ पा रहे?
हाँ, मोहम्मद फैज लिखा है ना, डॉक्टर मोहम्मद फैज है ना, मोहम्मद सन ऑफ फादर का नाम। फिर
Puthukkudi Mannarkkad house, Unnikkara, Vayakkad PO, Malappuram, Kerala.
हाँ, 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 हाँ। तो आपने अपनी भाषा में लिखा है ये भाषा नहीं, ये वाला
नहीं, वो केरला है। वो डॉक्टर का राइटिंग ऐसे होता है ना।
नहीं।
कब आ रहे फिर?
अभी तो जिएंगे तो आएंगे
<laughs> इंशाअल्लाह पक्का।
इंशाल्लाह ना। ले लिया, रख लिया, जब कभी आएंगे तो वहीं पढ़ा के कर देंगे, है ना।
और क्या, और क्या।
हाँ। इंशाल्लाह आपको अल्लाह इतना कामयाब करे कि हम अपने जीते हुए सुन ले कि फैज बहुत बड़ा डॉक्टर है।
फाइस है।
അങ്ങനെ അവരോട് പയ്യും പറഞ്ഞ് നമ്മൾ നേരെ പോയത് സ്കിൻ OPDയിലായിരുന്നു. അവിടുന്ന് കുറേ ടാനൊക്കെ ഉള്ള കുറേ ഓയിൻമെൻറ്റും കാര്യങ്ങളൊക്കെ തന്ന് ഈടായിട്ട് ഭയങ്കരമായിട്ട് ടാൻ അടിക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നേരെ ഡെൻ്റലിൽ പോയി കാണിച്ച്, കാരണം നമുക്ക് നല്ല സ്കെയിലിംഗ് ഉണ്ടായിരുന്നു. പല്ലൊക്കെ മഞ്ഞളിച്ച് ഞാൻ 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 എന്ന പോലെ ആയിരുന്നു. അങ്ങനെ അവിടെ പോയിട്ട് സ്കെയിലിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്ത്, അഥവാ മുകളിലുള്ള ആ ഒരു ലെയർ അവർ റിമൂവ് ചെയ്ത് തരും. അത് കഴിഞ്ഞ് കുറച്ച് മരുന്നും കാര്യങ്ങളും വാങ്ങി, കാരണം ആൻറ്റിബയോട്ടിക്കും കാര്യങ്ങളൊക്കെ എടുക്കണം. ബാക്കിയുള്ളതൊക്കെ അവിടുന്ന് ഫ്രീ ആയിട്ട് തന്നെ തന്ന്. ഡോക്ടർ ആയതുകൊണ്ടുള്ള ഗുണം അതാണ്, ഫ്രീ ആയിട്ട് കുറേ മരുന്ന് കിട്ടും.
അങ്ങനെ നമ്മൾ പല്ലൊക്കെ വൃത്തിയാക്കി. ഇനി സീൻ പല്ല്. ബസ് അവിടെ ഒളിച്ചിരിക്കുന്ന.
അസാദിക്കും കൂടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പൊ ഞങ്ങൾക്ക് രണ്ടുപേരും കൂടെ പൈസക്കേ ഉള്ളു. ഇപ്പം നിങ്ങളിവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങളും കൂടെ ആയി കുഞ്ഞിക്ക.
ഗുഡ് വാ, പുറത്തിറങ്ങി വാ. കണ്ടന്റ് ഇതാ.
അല്ല, എന്റെ കണ്ടന്റ് എന്തുവാ ഇത്? എന്റെ കണ്ടന്റ്
ഷിംലയിലിരിക്കുന്ന ഒരു കണ്ടന്റ്, ബാത്റൂമിലിരിക്കുന്ന ഒരു കണ്ടന്റ്.
വെണ്ണിലാവ് നീ നല്ല പാട്ടുകാരാ, എന്താ അത്തറൊന്നു വേണ്ടേ, അത്തറൊന്നു വേണ്ടേ, നല്ല കൂട്ടുകാരാ, സുൽത്താന്റെ ചേലുക.
അത്തറൊന്നു വേണ്ടേ സുൽത്താന്റെ ചേലക്കാരാ.
പക്ഷെ ഊരാൻ പറ്റിയില്ല.
ഇവിടെ ഗേനം. ഓ പണ്ട് എന്തടാ മന്നേ,
അവൻ എന്നെയാ കൂടുതൽ ഇഷ്ടം.
എന്തടാ കുട്ടു,
പൊന്നി, എന്തുട്ടാ പൊന്നി
എന്തടാ മന്നേ? ടച്ചിങ്സ് ഒന്നും വേണ്ട, ദൂരത്തു നിന്നുള്ള കളികൾ.
ഹറാമി.
മാമി
മാമൻ ഇതൊക്കെ ഹറാമിയാ.
പായസം മാമന്.
പ്രസുമോൻ, പ്രസുമോനെ, മോനെ പ്രസു. ഈവനിങ് ആയപ്പോൾ എല്ലാവർക്കും പാടെ പോയിട്ട് ഡാൻസ് പ്രാക്ടീസ് ചെയ്യാന്നുള്ളൊരു പ്ലാനിലെത്തി.
എന്നാ കഷ്ടമാണ്.
ആരുമില്ല, കുറച്ച് തോനെ കളിച്ചാലോ? ആ പൊളി. ഇത്ര സിമ്പിൾ സ്റ്റെപ്പ് ഉണ്ടെന്നല്ല മാറ്റി.
വൃത്തിയാണ്.
എല്ലാവർക്കും ബ്യാവനൻ്റെ ചായ.
ദൈവമേ ഊമ്പി.
മുമ്പിന്നൊന്നും പറയല്ലേ,
അല്ല ദൈവമേ താഴെ പോയി,
ദൈവം താഴെ പോയെന്നോ?
മൊത്തത്തിൽ താഴെ പോയിന്ന്. ഹായ്.
ചായ, കൊട്ടൻ ചായ. ദൈവമേ കുടിക്കാൻ കൊള്ളണേ, ഒറ്റ പ്രാർത്ഥന മാത്രം.
ദൈവമേ ഇത് നോക്കടേ, ഇതെന്താ ഇത്, ഇതെന്താ ഇത്? ഇനി ഞാനിനി ഇത് വൃത്തിയാക്കണമല്ലോ ഇത്. ദൈവമേ
ദൈവമേ കുടിക്കാൻ കൊള്ളണമേ.
നല്ല രസമായിരിക്കും.
റാബിക്ക് എന്തായാലും പ്രാർത്ഥിക്കാണ്ടോ? ഞൊണ്ടിക്ക് എന്താ പറയാണ്ടോ?
ഒന്നും പറയാനില്ല.
കുലീന സ്ത്രീ ആയിട്ടതാ.
എടാ അത് അങ്ങനെ അല്ലടാ, അത് കുറച്ചുകൂടെ ഒന്ന്
അതാ കുലീന സ്ത്രീ ആയിട്ടതാ ചായ.
മാന്യതയുടെ ഒരു ട്രേക്കെ ഉണ്ടായിരുന്നെങ്കിൽ.
കഴിക്ക് ചേട്ടാ.
അയ്യോ.
രാത്രി എന്തോ കഴിക്കുന്ന ആലോചിച്ചിരിക്കുമ്പോഴാണ് ഫ്യൂരിക്കുട്ടൻ പറഞ്ഞത് എന്നാൽ പോയിട്ട് നമുക്ക് കുറച്ച് ചിക്കൻ വാങ്ങിക്കൊണ്ടുവരാം. ചിക്കൻ വാങ്ങി ചിക്കൻ പൊരിയും ആദ്യമുള്ള കുറച്ച് ബിരിയാണി എടുത്തിട്ട് അതും കഴിക്കാന്നുള്ള പ്ലാനിൽ അങ്ങനെ പോയി ചിക്കനൊക്കെ വാങ്ങിക്കൊണ്ടുവന്ന് നേരെ മസാലയൊക്കെ പുരട്ടി നൈസായിട്ട് വറുത്തെടുത്ത് നൈറ്റത്തെ ഫുഡ് റെഡിയായി. ബിരിയാണിയും പൊരിച്ച ചിക്കനും മുട്ടയും.